Hi all, welcome back to Career Vein Updates. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള DELEd അതേപോലെ തന്നെ P P T C അതായത് എൻ ടി ടി സി കോഴ്സുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട ചില സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാൻ, ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാൻ ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ നേരത്തെ അതായത് കഴിഞ്ഞ ദിവസം P P T C കോഴ്സുമായി ബന്ധപ്പെട്ട് അപേക്ഷ ക്ഷണിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികളുടെ സംശയമാണ് P P T C കോഴ്സും അതേപോലെ തന്നെ DELEd കോഴ്സും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, ഇനി P P T C course അഥവാ എൻ ടി ടി സി കോഴ്സിൻ്റെ പ്രധാനപ്പെട്ട സാധ്യതകൾ എന്തൊക്കെയാണ്, ഗവൺമെൻറ് സാധ്യതകളുണ്ടോ, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടി കാണാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. കൂടാതെ DELEd അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കാത്തിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ അപേക്ഷാ സമയവുമായി ബന്ധപ്പെട്ട് നിരന്തരം ചോദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആദ്യം ഒന്നാമതായിട്ട് P P T C അതായത് നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിൻ്റെ അപേക്ഷ വിളിക്കുന്നു. അതിനുശേഷം DELEd കോഴ്സിൻ്റെ അപേക്ഷ വിളിക്കുകയാണ് പതിവ്. അപ്പോൾ എന്തായാലും എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം P P T C അതായത് എൻ ടി ടി സി കോഴ്സിൻ്റെ അപേക്ഷ വിളിച്ചിരിക്കുകയാണ്. ഇനി തൊട്ട് പിന്നാലെ തന്നെ DELEd കോഴ്സിൻ്റെയും അപേക്ഷ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വർഷവും P P T C കോഴ്സിൻ്റെ ഉൾപ്പെടെയുള്ള എല്ലാ അപേക്ഷകളും ഓഫ്ലൈനായിട്ട് തന്നെയാണ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വിളിച്ചിട്ടുള്ളത്. നേരത്തെ തീരുമാനിച്ച പ്രകാരം DELEd കോഴ്സിൻ്റെ അപേക്ഷ ഓൺലൈനായിട്ടാണ് വിളിക്കുക എന്നായിരുന്നു പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതുവരെയും ഓൺലൈൻ സംവിധാനത്തിലേക്ക് എത്തുവാൻ ഡിപ്പാർട്ട്മെൻറ്റ് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വർഷവും ഓഫ്ലൈനായിട്ട് തന്നെ അപേക്ഷ വിളിക്കുക എന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയ ഇൻഫർമേഷൻ. അപ്പോൾ എന്തായാലും നിങ്ങളെ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഓഫ്ലൈൻ ആയാലും ഓൺലൈനായാലും എല്ലാം ഒരേപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് അത് ഇനി ഓഫ്ലൈൻ ഓഫ്ലൈനായിട്ട് അപേക്ഷ കൊടുക്കുമ്പോൾ അതെങ്ങനെയാണ്, ഒരുപാട് സംശയങ്ങൾ വിദ്യാർത്ഥികൾക്കുണ്ട്. ഒരു പ്രശ്നവും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വേണ്ട. കാരണം കഴിഞ്ഞ വർഷം വരെ നമ്മുടെ ഈ കരിയർ വേന്റെ ചാനൽ കൃത്യമായിട്ട് DELEd കോഴ്സിൻ്റെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള ഓരോ ഘട്ടങ്ങളും, ഓരോ ജില്ലകളിലെയും ഇൻഫർമേഷനും, അതേപോലെ തന്നെ ഓരോ ജില്ലകളിലെയും ഇൻ്റർവ്യൂ, അപേക്ഷ രീതി, സ്വന്തമായിട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, അത് ലൈവായിട്ട് അപേക്ഷ ഫില്ല് ചെയ്യുന്ന വീഡിയോ, കൂടാതെ അഡ്മിഷൻ ലഭിച്ച് ക്ലാസ് തുടങ്ങുന്നത് വരെയുള്ള മുഴുവൻ ഗൈഡൻസും നമ്മുടെ കരിയർ വേന്റെ ചാനൽ കഴിഞ്ഞ വർഷങ്ങൾ വരെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ വർഷം കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഇനി അപേക്ഷ വിളിച്ചാൽ തന്നെ കൃത്യമായിട്ട് ഒരു പത്ത് ഇരുപതോ ഇരുപതോളം ദിവസം നിങ്ങൾക്ക് അപേക്ഷ നൽകുവാൻ സമയമുണ്ടാകും. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെ, അഥവാ ഇന്ന് അപേക്ഷ വിളിച്ചു കഴിഞ്ഞാൽ ഇന്ന് തന്നെ പോയിട്ട് അപേക്ഷ കൊടുത്ത് ഒരു കുട്ടിയും മിസ്റ്റേക്ക് വരുത്തരുത്. കാരണം കൃത്യമായിട്ട് അപേക്ഷ രീതിയൊക്കെ നോക്കി എല്ലാ കാര്യവും വളരെ കൃത്യമായിട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രം അപേക്ഷാ ഫോം ഫില്ല് ചെയ്ത് കൃത്യമായിട്ട് എല്ലാ സർട്ടിഫിക്കറ്റുകളും എല്ലാ ഡോക്യുമെൻസുകളും അറ്റാച്ച് ചെയ്ത് എല്ലാം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് അപേക്ഷ നൽകുവാൻ പാടുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ ഒരു ചാനൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഗൈഡൻസ് നൽകും. അതുകൊണ്ട് വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാരണവശാലും അപേക്ഷ വിളിച്ചു അപേക്ഷ കൊടുക്കേണ്ടത് എങ്ങനെയാണ്, അതിലൊരു നിരാശയും വേണ്ട. കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയിക്കാൻ ഒരുപാട് വിദ്യാർത്ഥി നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഒന്നുകൂടി നിങ്ങളെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും പി പി ടി സി കോഴ്സിൻ്റെ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൊട്ടടുത്ത ആഴ്ചകളിൽ തന്നെ നിങ്ങൾക്ക് DELEd കോഴ്സിൻ്റെയും അപേക്ഷ നിങ്ങൾക്ക് വിളിക്കുന്നതായിരിക്കും. DELEd കോഴ്സ് അതായത് പ്രധാനമായിട്ടും ജനറൽ വിഭാഗം D El Ed course separate admission അപേക്ഷ, അതേപോലെ തന്നെ ലാംഗ്വേജ് വിഭാഗം DELEd കോഴ്സ് സെപ്പറേറ്റ് ആയിട്ടുള്ള അപേക്ഷ. ഓക്കെ, ഇനി ഇതിൽ തന്നെ ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ സെപ്പറേറ്റ് അപേക്ഷ, അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജിൽ സെപ്പറേറ്റ് അപേക്ഷ. അപ്പോൾ ഒരു ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും ഒരു ജില്ലയിൽ മാത്രമാണ് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് ഏത് ജില്ലയായാലും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. സ്വന്തം ജില്ലയിൽ തന്നെ അപേക്ഷിക്കണമെന്നില്ല. ഏത് ജില്ലയാണോ ഒരു ജില്ലയിൽ നിങ്ങൾക്ക് DELEd കോഴ്സിന് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി DELEd കോഴ്സ് അതായത് ജനറൽ വിഭാഗത്തിലും അതേപോലെ തന്നെ ലാംഗ്വേജ് വിഭാഗം സെപ്പറേറ്റ് ആയിട്ട് അപേക്ഷ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ലാംഗ്വേജ് വിഭാഗത്തിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് അപേക്ഷ കൊടുക്കാം, ജനറൽ വിഭാഗത്തിലും സെപ്പറേറ്റ് ആയിട്ട് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി അതേപോലെ തന്നെ DELEd കോഴ്സ് ജനറൽ വിഭാഗത്തിൽ തന്നെ ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ സെപ്പറേറ്റ് അപേക്ഷയാണ്, സെൽഫ് ഫിനാൻസ് കോളേജിലും സെപ്പറേറ്റ് അപേക്ഷയാണ്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് അതിൻ്റെയൊക്കെ അപേക്ഷാ ഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏതാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, അത് ഫില്ല് ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, അതിൻ്റെ കൂടെയുള്ള എല്ലാ കാര്യവും നമുക്ക് ഓരോ കാര്യവും ഓരോ ഘട്ടത്തിൽ നമുക്ക് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് പി പി ടി സി കോഴ്സുമായി ബന്ധപ്പെട്ട സംശയങ്ങളോട്ട് പോവാം. അതായത് പി പി ടി സി എന്ന് പറഞ്ഞാൽ ഏകദേശം DELEd കോഴ്സിൻ്റെ അതേ രീതിയിൽ തന്നെയാണ്. എന്നാൽ ഒരുപാട് പി പി ടി സി കോഴ്സുകൾ പല സ്ഥാപനങ്ങളും പ്രൈവറ്റ് ഏജൻസികൾ നടത്തുന്നുണ്ട്. അതൊക്കെ സർട്ടിഫിക്കറ്റ് നൽകുന്നത് പ്രൈവറ്റ് ഏജൻസികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതായത് പ്രൈവറ്റ് ഏജൻസി തരത്തിലായിരിക്കും സർട്ടിഫിക്കറ്റ്. എന്നാൽ നമ്മുടെ കേരള ഗവൺമെൻറ് ഡയറക്റ്റായിട്ട് കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഗവൺമെൻറ് കോളേജിലും സെൽഫ് ഫിനാൻസ് കോളേജിലും വെച്ച് നടത്തുന്ന രണ്ട് വർഷത്തെ പി പി ടി സി കോഴ്സാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഗവൺമെൻറ് ഗവൺമെൻറ് ഡയറക്റ്റ് നടത്തുന്ന പി പി ടി സി കോഴ്സാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് കൊണ്ട് പ്രധാനമായിട്ടും പി പി ടി സി അല്ലെങ്കിൽ എൻ ടി ടി സി എന്ന നേഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സാണ്. അതായത് ഒന്നാം ക്ലാസ്സിന് മുകളിലുള്ള കെ ജി തലത്തിലുള്ള ക്ലാസ്സുകൾക്കാണ് ഈ ഒരു കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ പ്രാധാന്യം ഗവൺമെൻറ് തലത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു നേട്ടമെന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോ സർക്കാർ സ്കൂളുകളിലും പല സർക്കാർ സ്കൂളിലും ഇത്തരത്തിൽ കെ ജി സെക്ഷൻസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കെ ജി സെക്ഷനിലോട്ട് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഗവൺമെൻറ് തലത്തിൽ കഴിഞ്ഞ P P T C course കഴിഞ്ഞവർക്ക് അവിടെ കൃത്യമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ മുൻതൂക്കം ലഭിക്കുന്നതായിരിക്കും. കൂടാതെ പ്രധാനമായിട്ടും അംഗൻവാടി പോലെയുള്ള മേഖലകളിൽ അംഗൻവാടി ടീച്ചേഴ്സിനൊക്കെ പ്രധാനമായിട്ടും ചോദിക്കുന്നത് P P T C government തലത്തിൽ കഴിഞ്ഞ സർട്ടിഫിക്കറ്റ് ആയിരിക്കും. അപ്പോൾ P P T C private തലത്തിൽ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞ വിദ്യാർത്ഥിയും P P T C government തലത്തിൽ കഴിഞ്ഞ വിദ്യാർത്ഥിയും വ്യത്യാസമുണ്ട്. ഇൻ്റർവ്യൂവിൽ P P T C government certificate കിട്ടിയ വിദ്യാർത്ഥികൾക്കായിരിക്കും മുൻതൂക്കം. അപ്പോൾ അതുകൊണ്ട് ഈ കോഴ്സ് കൊണ്ട് പ്രധാനമായിട്ടും നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സാണ്. അതുകൊണ്ട് തന്നെ കെ ജി സെഷനിലായിരിക്കും. ഇനി ഗവൺമെൻറ് സാധ്യത എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഗവൺമെൻറ് സ്കൂളിലുള്ള കെ ജി സെഷനും അതേപോലെ തന്നെ അംഗൻവാടി എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും നമുക്ക് ഗവൺമെൻറ് എന്ന് പറയാം. അത്തരത്തിലുള്ള അംഗൻവാടിയിലൊക്കെ ഇൻ്റർവ്യൂ നടത്തിയിട്ട് അഡ്മിഷൻ, അതായത് നിയമനം കൊടുക്കുമ്പോൾ ഈ പറയുന്ന പി പി ടി സി കോഴ്സിന് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതേ ഫോർമാറ്റ് തന്നെയായിരിക്കും DELEd കോഴ്സിൻ്റെയും അപേക്ഷാ രീതി. അതായത് പ്ലസ് ടു ആണ് DELEd കോഴ്സിൻ്റെയും മിനിമം യോഗ്യത. കൂടാതെ ഏജ് ലിമിറ്റ് പറഞ്ഞു പതിനേഴ്, അതേപോലെ മുപ്പത്തി മൂന്ന്. അതേപോലെ തന്നെ അതേ ഇപ്പോൾ ഡി ഈ നേരത്തെ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിലുള്ള പി പി ടി സി കോഴ്സിൻ്റെ അപേക്ഷ രീതി എങ്ങനെയോ അതേ രീതിയിൽ തന്നെ നിങ്ങൾ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തിട്ട് അപേക്ഷാ ഫോം പ്രിൻ്റ് എടുക്കുക, അത് ഫില്ല് ചെയ്ത് കൊടുക്കുന്ന രീതിയാണ് പി പി ടി സിയുടെയും DELEd കോഴ്സിൻ്റെയും രീതി. എന്തായാലും ഈ വർഷം DELEd കോഴ്സിൻ്റെയും അപ്ഡേറ്റ് ഓഫ്ലൈനായിട്ട് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അതൊന്നും യാതൊരു കാരണവശാലും ഓഫ്ലൈൻ എങ്ങനെയാണെന്ന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം പത്രമാ സാധാരണ രീതിയിൽ പത്രമാധ്യമങ്ങൾ കൂടിയായിരിക്കും ഈ ഒരു കോഴ്സിൻ്റെ അഡ്മിഷൻ കൃത്യമായ ഡീറ്റെയിൽ അറിയുക. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വിദ്യാർത്ഥികളെ കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഒരു ചാനൽ DELEd കോഴ്സിൻ്റെയും എല്ലാ അപ്ഡേറ്റും കൃത്യമായിട്ട് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ജസ്റ്റ് എനാബിൾ ചെയ്തിടുക. കൂടാതെ നമ്മുടെ ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ലാസ്റ്റ് കൊടുത്ത വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കാരണം ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഒരു ഗ്രൂപ്പിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. കാരണം നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഓൾറെഡി എല്ലാ വാട്സപ്പ് ഗ്രൂപ്പും ആഡാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഗ്രൂപ്പിൽ മാത്രം ആഡ് ചെയ്യുക. പലരും പല ഗ്രൂപ്പുകളും ആഡ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഒറ്റ ഗ്രൂപ്പ് മാത്രം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ എന്തായാലും DELEd കോഴ്സുമായി ബന്ധപ്പെട്ട് വെയിറ്റ് ചെയ്യുന്നവരും ഉടൻ തന്നെ അതിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കും. അതേപോലെ പി പി ടി സി കോഴ്സിന് താല്പര്യമുള്ള കെ ജി സെഷനോട് താല്പര്യമുള്ളവർ മാത്രം ഈ ഒരു പി പി ടി സി കോഴ്സിന് അപേക്ഷ കൊടുത്തിടുക. വളരെ പരിമിതമായിട്ടുള്ള കോളേജിൽ മാത്രമാണ് പി പി ടി സിക്കുള്ളൂ. എന്നാൽ ഡി എൽ എഡിന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഏകദേശം പത്തോളം കോളേജുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് അത് ഒന്ന് മുതൽ ഏഴ് വരെ പഠിപ്പിക്കാൻ യോഗ്യതയുള്ള കോഴ്സാണ് DELEd. എന്നാൽ ഫ്യൂച്ചറിൽ ഫ്യൂച്ചർ നോക്കുകയാണെങ്കിൽ എന്തായാലും എൽ പി തലത്തിൽ എന്തായാലും DELEd കോഴ്സിൻ്റെ സാധ്യത മാറാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ DELEd കോഴ്സിൻ്റെ പ്രാധാന്യം ഇപ്പോഴും എൽ പി തലങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ കാത്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് നമുക്ക് ഈ ഒരു ചാനൽ നൽകും. അതുകൊണ്ട് തന്നെ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുവാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് DELEd ഉൾപ്പെടെയുള്ള എല്ലാ കോഴ്സുകളുടെയും പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.